ഹലോ, എല്ലാവരും സുഖമായിട്ടിരിക്കണമെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലോട്ട് പോകാം. ഇന്ന് ക്യൂട്ട് ആൻഡ് സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു വാൾ ഡെക്കോറാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ഈ ഗ്രീൻ കളറിലെ കവറുകൾ എടുത്തിട്ടുണ്ട്. അപ്പോൾ വ്യത്യസ്തമായിട്ട് നാലഞ്ച് കളറിലെ കവറാണ് ഞാൻ എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ കളർഫുള്ളായിട്ടും ഇത് ചെയ്തെടുക്കാം. അപ്പോൾ ഞാൻ ഈ ഒരു ഗ്രീൻ കളർ സെലക്ട് ചെയ്ത് കുറച്ചും കൂടെ ഭംഗിയായിരിക്കുമല്ലോ എന്ന് വെച്ചിട്ടാണ്. അപ്പോൾ ഞാൻ അതിൻ്റെ വേണ്ടാത്ത ഭാഗങ്ങൾ രണ്ട് വശത്തുനിന്നും ഇതുപോലെ വീഡിയോയിൽ കാണുന്ന രീതിയിൽ കട്ട് ചെയ്ത് കളയുകയാണ്. ഇനി ഇതിനെ നാലായിട്ട് ഫോൾഡ് ചെയ്തിട്ടാണ് ഞാൻ കട്ട് ചെയ്യുന്നത്. ഇങ്ങനെ കട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഈസി ആയിട്ട് കാര്യം കഴിയും, മാത്രമല്ല ഒരേ അളവിൽ കിട്ടുകയും ചെയ്യും. അപ്പോൾ അതുകൊണ്ടാണ് ഞാനിങ്ങനെ കട്ട് ചെയ്തെടുക്കുന്നത്. അപ്പോൾ എല്ലാ കളേഴ്സിലെ കവറുകളും ഞാൻ ഇതുപോലെ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്കിത് കളർഫുള്ളായിട്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ പല പല കളറിലെ കവറുകൾ എടുക്കാം, അതും കുറച്ച് ഭംഗിയായിരിക്കും. പക്ഷേ ഇത് ഞാൻ ഈ ഒരു ഗ്രീൻ കളറിലെ തീമിൽ ചെയ്യാമെന്ന് വെച്ചിട്ടാണ് ഇങ്ങനെ ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഞാൻ അതിന് അറേഞ്ച് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് പഴയൊരു വാൾ ഡെക്കോർ ഉണ്ടായിരുന്നു. അത് ഞാൻ മാറ്റിയ സമയത്ത് അതിൻ്റെ ഒരു ബേസ്, ആ ഒരു റിങ് എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു, എന്തെങ്കിലും ക്രാഫ്റ്റ് ഇതുപോലെ ചെയ്യാമെന്ന് വെച്ചിട്ട്. അപ്പം ഞാനതിലാണ് ഇതൊന്ന് അറേഞ്ച് ചെയ്ത് കൊടുക്കുന്നത്. ഇനിയൊരു കുറച്ച് വലിപ്പം കൂടിയൊരു സൂചിയിൽ വൂളൻ ത്രെഡാണ് കോർത്ത് കൊടുക്കുന്നത്. സാധാരണ നീഡിലും ത്രെഡും എടുത്തു കഴിഞ്ഞാൽ ചിലപ്പോൾ ഇതിങ്ങനെ നമ്മൾ അടുക്കി പിടിച്ചിങ്ങനെ റണ്ണിങ് സ്റ്റിച്ചാണ് കൊടുക്കുന്നത്. ചെയ്യുന്ന സമയത്ത് പൊട്ടി പോകാനോ അല്ലെങ്കിൽ ആ നൂലിങ്ങനെ ഇളകി പോകാനോ ചാൻസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് കുറച്ച് കട്ടിയുള്ള നൂല് സൂചി എടുത്തിട്ടുള്ളത്. ഇനി ഞാൻ ഓരോ കളറും ഇതുപോലെ ഇത് അടുത്തടുത്തായിട്ട് റണ്ണിങ് സ്റ്റിച്ച് കൊടുത്ത് ഒരു മാല പോലെ കോർത്തെടുക്കുകയാണ് ചെയ്യുന്നത്. ഒരേ കളറ് മാത്രമല്ല, ഞാൻ എല്ലാം കൂടി ഇങ്ങനെ ഇടകലർത്തിയാണ് ചെയ്ത് കൊടുക്കുന്നത്. ആദ്യം തന്നെ ഒരു ഹാരം പോലെ ഇങ്ങനെ സെറ്റ് ചെയ്തെടുക്കുന്നുണ്ട്. എന്നിട്ടാണ് ആ റിങ്ങിലോട്ട് സെറ്റ് ചെയ്ത് കൊടുക്കുന്നത്. വളരെ സിമ്പിളാണ്, വേസ്റ്റായിട്ട് കളയുന്ന ഒരു മെറ്റീരിയൽ വെച്ചിട്ടാണ് ഞാൻ ചെയ്തിട്ടുള്ളത്. മാത്രമല്ല ഒരുപാട് ഡെക്കറേഷന് വേണ്ടിയിട്ട് ഞാൻ ഒരുപാട് ഐറ്റംസ് ഒന്നും എടുത്തിട്ടില്ല. എൻ്റെ കയ്യിലുള്ള ഐറ്റംസ് മാത്രം വേസ്റ്റായിട്ട് കളയുന്ന മെറ്റീരിയൽ മാത്രമാണ് ഞാൻ ഡെക്കറേഷൻ ചെയ്യാനും എടുത്തിട്ടുള്ളത്. അപ്പോൾ അത് ഇതുപോലെ സിമ്പിളായിട്ടൊന്ന് അറേഞ്ച് ചെയ്ത് കൊടുക്കുന്നതിന് വേണ്ടിയിട്ട് ഗ്ലൂ അപ്ലൈ ചെയ്ത് ഇതിനൊന്ന് ഒട്ടിച്ചു കൊടുക്കാം. ഇനി ഇതൊന്ന് ഡെക്കറേഷൻ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് എൻ്റെ കയ്യിലുള്ള കുറച്ച് ഐറ്റംസ് വെച്ചിട്ടാണ് ഞാനിത് ഡെക്കറേഷൻ ചെയ്യുന്നത്. ഇത് പൈൻ മരത്തിൻ്റെ കായാണ്. പിന്നെ ഇത് റബ്ബർ ഇലയൊക്കെ വെച്ചിട്ട് മഞ്ചാടിക്കുരുവൊക്കെ വെച്ചിട്ട് ഞാനൊരു ക്രിസ്മസ് ടൈമിൽ ഉണ്ടാക്കിയെടുത്തിട്ടുള്ളൊരു ഡെക്കറേഷൻ ഐറ്റം ആയിരുന്നു. പിന്നെ ആ ഒരു റെഡ് ബെറീസ്, അതിൻ്റെ വീഡിയോ ഞാൻ ഈ ഒരു ക്രിസ്മസ് ടൈമിൽ ഇട്ടതായിരുന്നു. അതിൻ്റെ വീഡിയോയുടെ ലിങ്ക് ഞാൻ കൊടുത്തേക്കാം. പിന്നെ കാറ്റാടിയുടെ ഉണങ്ങിയ ഇല, ഇതൊക്കെ വെച്ചിട്ടാണ് ഞാനിതെല്ലാം ഡെക്കറേറ്റ് ചെയ്തിരിക്കുന്നത്. ആ ഒരു ക്രിസ്മസ് ടൈം കഴിഞ്ഞപ്പോഴാണ് ഞാനിത് ചെയ്തത്. പിന്നെ ഇടയ്ക്ക് കുറച്ച് കുട്ടികൾക്കും എനിക്കൊക്കെ വയ്യാതായത് കാരണം ഇടാനും പറ്റില്ല. ഇപ്പോഴാണിത് ഇടാൻ അപ്ലോഡ് ചെയ്യാൻ പറ്റുന്നത്. അപ്പോൾ നിങ്ങൾ ഈ ഒരു വീഡിയോ കണ്ടിട്ട് വീഡിയോ ഇഷ്ടപ്പെട്ടോ ഇല്ലയെന്ന് തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. മാത്രമല്ല നിങ്ങൾക്ക് ഇതുപോലുള്ള എന്തെങ്കിലും ക്രാഫ്റ്റ് ഐഡിയാസൊക്കെ ഉണ്ടെങ്കിൽ ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പം നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ട ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഒരുപാട് ക്രാഫ്റ്റ് റിലേറ്റഡ് വീഡിയോസൊക്കെ ഞാൻ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, കാണാത്തവർ കണ്ടു നോക്കുക. പുതിയതായിട്ട് ആരെങ്കിലുമൊക്കെ ചാനൽ കാണുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടെ ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്തായാലും ഇത്രയേ ഉള്ളൂ.